ഈ ഒരു വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന ഓരോരോ കോംബോകൾക്കും വില വരുന്നത് 250 രൂപ മാത്രമാണ് കേട്ടോ. ഓരോ കോംബോയിലും ചെടികളുടെ എണ്ണം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമ്മളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം തന്നെ വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും കേട്ടോ. ഫസ്റ്റത്തെ കോംബോ ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. 10 വെറൈറ്റിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു 10 വെറൈറ്റി ചൈനീസ് ബോൾസത്തിന് വില വരുന്നത് 250 രൂപയാണ് കേട്ടോ. അതിപ്പം റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നതാണ്. ബാക്കിയുള്ള വീഡിയോയിലൊക്കെ റേറ്റ് കൂടുതലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണിക്കുന്ന 10 വെറൈറ്റീസ് ഉണ്ടായിരിക്കും ഈ ഒരു കോംബോയിൽ. 10 വെറൈറ്റിക്ക് വില വരുന്നത് വെറും 250 രൂപ മാത്രമാണ്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെടികൾ ഹൈഡ്രാഞ്ചിയ ചെടികളാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ ചെടികൾ സീസൺ ഇല്ലാതെ നമുക്ക് എല്ലാ ടൈമിലും ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. അതുപോലെ തന്നെ മുൻപ് കാണിച്ച ചൈനീസ് ബോൾസും അതുപോലെ തന്നെയാണ്. ഹൈഡ്രാഞ്ചിയുടെ ഈ ഒരു 5 പ്ലാന്റിൻ്റെ കോംബോ ആണ് കൊടുക്കുന്നത്. അഞ്ചെണ്ണത്തിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് ഹൈഡ്രാഞ്ചിയുടെ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ കാണിക്കുന്ന 5 നിറങ്ങളായിരിക്കും കേട്ടോ. ഇത് ആഫ്രിക്കൻ വയൽസ് ചെടികളാണ്. ആഫ്രിക്കൻ വയൽസ് ചെടികൾ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസി ആയിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റും. 4 ചെടികളാണ് 250 രൂപയ്ക്ക് കൊടുക്കുന്നത്. വലിയ ചെടികളാണ് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസ് ചെടികളുടെ 6 വെറൈറ്റിയാണ് 250 രൂപയ്ക്ക് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ ഈ ഒരു ചെടിയിൽ. ഇത് ഒരു ഓഗസ്റ്റ് ടു ജനുവരി ഫെബ്രുവരി വരെയൊക്കെയാണ് ഇതിൽ പൂക്കൾ ഒരുപാട് ഉണ്ടായി കാണുന്നത്. ഇതിൽ പൂക്കളുണ്ടായാൽ കുറേ നാളത്തേക്ക് ആ പൂക്കൾ നിൽക്കും കേട്ടോ, കൊഴിഞ്ഞു പോകാതെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ വളരെ ഭംഗിയാണ് കാണാനും കേട്ടോ. 6 ചെടികളാണ് കൊടുക്കുന്നത്. ഇന്നത്തെ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 5 ചെടികളാണ് 250 രൂപയുടെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണിക്കുന്ന ഈ ഒരു 5 വെറൈറ്റീസാണ് കേട്ടോ 250 രൂപയ്ക്ക് കൊടുക്കുന്നത്. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വളർന്നിട്ടുള്ള നല്ല തൈകളാണ് കേട്ടോ. ഇത് കൊടുവേലി ചെടികളാണ്. കൊടുവേലി ചെടികളുടെ 3 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നീല കളറിൽ പൂവുണ്ടാവുന്നതും വെള്ള കളറിൽ പൂവുണ്ടാവുന്നതും ചുവന്ന കളറിൽ പൂവുണ്ടാവുന്നതായിട്ടുള്ള കൊടുവേലി പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു 3 കൊടുവേലി പ്ലാന്റുകൾക്ക് കൂടി വില 250 രൂപയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ്. ഇതും തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഒന്നും നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നില്ല, എല്ലാം വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ. പിന്നെ ഇത് അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റി ആണ് ഈ 250 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന 6 ഡിഫറെൻ്റ് ആയിട്ടുള്ള നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന അച്ചിമെൻസ് ചെടികളാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകൾ തന്നെയാണ് അച്ചിമെൻസ് പ്ലാന്റിൻ്റെയും നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് വളരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഒരുപാട് കിഴങ്ങുകൾ ഉണ്ടാവുകയും അതിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടായി വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ 6 ചെടികളാണ് ഈ ഒരു കോമ്പോയിലുള്ളത്. ഈ കാണിക്കുന്നത് ഇലകളിൽ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഫിറ്റോണിയ ചെടികളെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇനി നെർവ് പ്ലാന്റ് എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ പല നിറങ്ങളിലാണ് ഉണ്ടായിരിക്കുക കേട്ടോ. ഈ ഫിറ്റോണിയ ചെടികളുടെ 8 വെറൈറ്റീസാണ് 250 രൂപയിൽ നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ഫിറ്റോണിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസിൽ 8 വെറൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. കൊറിയറായിട്ടായിരിക്കും ചെടികൾ നിങ്ങളുടെ കയ്യിലെത്തുക. സേഫായിട്ട് എത്തും കേട്ടോ നിങ്ങളുടെയൊക്കെ കൈകളിൽ. ഇനി ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ പരിചയപ്പെടുത്താം. 5 ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇതിൽ ക്രീപ്പർ പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ ഉണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മണിമുല്ല ചെടിയാണ്. ഈ രണ്ട് ചെടികളുടെ പൂക്കൾക്കും നല്ല സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. ഇത് ഓറഞ്ച് കളറിൽ പൂണ്ടാവുന്ന ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു സുന്ദരി ചെടിയാണ്. വളരെ ഭംഗിയിൽ നിറയെ പൂക്കളുണ്ടാവുന്നൊരു ക്രീപ്പർ പ്ലാന്റാണ് trumpet vine. Yesterday today tomorrow plant ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിലിങ്ങനെ ഇലകൾ കാണാത്ത വിധത്തിൽ നിറഞ്ഞ പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. ലാസ്റ്റത്തെ വെറൈറ്റി ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ. ഇനിയൊരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ പരിചയപ്പെടുത്താം. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കുറച്ച് ചെടികൾ ഉൾപ്പെടുത്തിയിട്ടൊരു കോംബോ ആണ് 250 രൂപയ്ക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തത് പെൻസിൽ മിനി കാറ്റസ് ആണ്. ഇത് ബേബി സൺറോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. വാട്ടർമെലൺ ഡിസ്റ്റീരിയയുടെ ഒരു വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റും. ഇത് സ്ട്രിങ് ഓഫ് കിഡ്നി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഡിസീഡിയ വെറൈറ്റി. ഇങ്ങനെ ഒരു 5 വെറൈറ്റിയാണ് കേട്ടോ 250 രൂപയ്ക്ക്. അതുപോലെ തന്നെ ഒരു 5 ഹോയയും നമ്മൾ 250 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ കാണിക്കുന്ന ഈ ഒരു 5 വെറൈറ്റീസാണ് 250 രൂപയുടെ കോംബോയിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നിറങ്ങളുള്ള 5 വെറൈറ്റീസാണ് കേട്ടോ ഈ ഒരു കോംബോയിലുള്ളത്. മഞ്ഞ, റോസ്, വൈറ്റ്, മെറൂൺ, ബ്രൗൺ അങ്ങനെയൊക്കെയുള്ള നിറങ്ങളിലുള്ള 5 വെറൈറ്റീസാണ് കേട്ടോ ഹോയയുടേത് നമ്മൾ കൊടുക്കുന്നത്. പിന്നത്തെ കോംബോ ഒരു ഫ്ലേവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ്. ഫസ്റ്റത്തത് ലേഡി ഷൂവിൻ്റെ ഒരു വെറൈറ്റിയാണ്. റെഡ് കളറിൽ പൂണ്ടാവുന്ന ലേഡി ഷൂ പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടാമത്തത് മെക്സിക്കൻ ഫ്ലെയിം എന്നറിയപ്പെടുന്ന ഓറഞ്ച് നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിന് ഒരുപാട് പൂമാറ്റകൾ വന്നിരിക്കുന്നുണ്ട് ഈ ഒരു പൂവിൽ. പിന്നത്തത് മഞ്ഞ കളറിൽ പൂ ഉണ്ടാവുന്ന ക്യാറ്റ്സ് ക്ലോ ചെടികളാണ്. അടുത്ത പ്ലാന്റ് നമ്മൾ ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റും ഈ ഒരു കോംബോയിലുണ്ട്. 250 രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. അപ്പോൾ ഇത്രയും കോംബോകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.